എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹലോ ഗ്രോവറിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ അധ്യായത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്ന മെയ് മാസത്തിലെ ഏലകൃഷിയുടെ പരിചരണത്തെ പറ്റിയാണ്. എന്തൊക്കെ കാര്യങ്ങൾ മെയ് മാസത്തിൽ ശ്രദ്ധിക്കണം, എങ്ങനെയായിരിക്കണം മെയ് മാസത്തിൽ നമ്മൾ ഏലകൃഷിക്ക് വളപ്രയോഗം നടത്തേണ്ടത്, രോഗപ്രതിരോധം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഈ വിഷയങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഏലകൃഷി ചെയ്യുന്ന എല്ലാ പ്രദേശങ്ങളിലും ഈ മാസം ആവശ്യത്തിന് മഴ ലഭിച്ചുവെന്ന് വിശ്വസിക്കുന്നു. ഈ കൊല്ലം വേനൽ മഴ നമുക്ക് അധികമായി തന്നെ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ മുന്നോട്ട് വരുന്ന ജൂൺ ജൂലൈ മാസങ്ങളിൽ മൺസൂൺ എങ്ങനെയാകുമെന്നുള്ള കാര്യം നമുക്കറിയില്ല. എങ്കിൽ കൂടി മൺസൂണിന് വേണ്ടി മെയ് മാസങ്ങൾ നമ്മുടെ ചെടിയെ ഒരുക്കുക എന്ന് പറയുന്നത് ഏലകൃഷിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ മെയ് മാസം നമ്മുടെ ചെടികൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും അധികമായിട്ട് ഇളഞ്ചരങ്ങൾ കാണുന്ന ഒരു മാസമാണ് മെയ് മാസം. നമ്മുടെ ഈ ഇളഞ്ചരങ്ങളിൽ ചെറുതായി കാ പിടിച്ച് തുടങ്ങുന്ന ഒരു സമയമാണ്. ഇപ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ചെടികളുടെ വേരുകളാണ്. കാരണം മെയ് മാസം ലഭിക്കുന്ന മഴയിലാണ് ചെടികൾക്ക് പുതിയ വേരുകൾ പൊട്ടുക. അപ്പോൾ ഈ പുതിയ വേരുകൾ പൊട്ടുന്നതിന് അസുഖങ്ങളൊന്നും ഉണ്ടാകാതെയും നല്ല വേരുകളായി മാറുന്നതിനും നമ്മൾ ചില സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. മഴ കൂടുതലായി കിട്ടിയതുകൊണ്ട് തന്നെ വേരുപുഴുവിൻ്റെ ശല്യം ഒരുപക്ഷെ കുറഞ്ഞിട്ടുണ്ടാകാം. എന്നാലും നിമറ്റോഡിനെ കൺട്രോൾ ചെയ്യുവാൻ നമ്മൾ മെയ് മാസം ശ്രദ്ധിക്കണം. മെയ് മാസം നിമറ്റോഡിനെ കൺട്രോൾ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു വേരിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഒരു വളം ചെയ്തു കൊടുക്കുന്നത് നന്നായിരിക്കും. വേരിൻ്റെ വളർച്ചയ്ക്ക് ചെടിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത് ഫോസ്ഫറസും കാൽസ്യവുമാണ്. അപ്പോൾ ഫോസ്ഫറസ് ചെടികൾക്ക് ലഭിക്കുന്ന രീതിയിലും അതുപോലെ തന്നെ കാൽസ്യം ചെടികൾക്ക് ലഭിക്കുന്ന രീതിയിലും ഈ മെയ് മാസം വളപ്രയോഗം നടത്തുവാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ മെയ് മാസം ഫോസ്ഫറസ് ഉള്ള വളങ്ങൾ കൂടുതലായിട്ട് കൊടുക്കുന്നത് നമ്മുടെ വന്നിരിക്കുന്ന ചരങ്ങൾക്ക് കൂടുതൽ വലിപ്പം ലഭിക്കുന്നതിനും സഹായിക്കും. അതുപോലെ തന്നെ ഈ കാൽസ്യം നമുക്ക് കൊടുക്കുവാൻ ഏറ്റവും നല്ലത് കുമ്മായ പ്രയോഗം തന്നെയാണ്. കുമ്മായ പ്രയോഗം നമ്മൾ ഈ മെയ് മാസം നടത്തുന്നത് കൊണ്ട് മണ്ണിൻ്റെ പി എച്ച് കൺട്രോൾ ചെയ്യുന്നതിനും അങ്ങനെ മഴക്കാലത്തുണ്ടാകുന്ന അഴുകൽ രോഗങ്ങളിൽ നിന്നും ചെടിയെ രക്ഷിക്കുവാനും സഹായിക്കും. മഴക്കാലം തുടങ്ങാൻ പോകുന്നതിന് മുന്നേ ഉള്ളൊരു സമയമായതുകൊണ്ട് തന്നെ ചെടികളിൽ ത്രിപ്സിൻ്റെയും അതുപോലെ തന്നെ തണ്ടുതുരപ്പൻ പുഴുവിൻ്റെയും ഒക്കെ ആക്രമണമുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കുവാനുള്ള മരുന്നുകൾ കൃത്യമായി ഈ മാസം മെയ് മാസം നൽകേണ്ടതാണ്. അതുപോലെ ഇപ്പോൾ മഴ തുടങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ ചെടികളെല്ലാം കവാത്തെടുത്ത് വൃത്തിയായി സൂക്ഷിക്കുക. ഇങ്ങനെ വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ പുതിയ കാകളിൽ ചൊറി പിടിക്കുവാനും അങ്ങനെ നമ്മുടെ ആദായം മോശമായി പോകാനുമുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഈ മാസം തന്നെ ചെടികളെല്ലാം കവാത്തെടുത്ത് വൃത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പം ഈ മാസം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെയ്ഡ് കൂടുതലുള്ള പ്രദേശങ്ങളിൽ കൃത്യമായി ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യുക. ഇങ്ങനെ മെയ് മാസം നിങ്ങൾ ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അഴുകലുണ്ടാകുവാൻ സാധ്യതയുള്ള തോട്ടങ്ങളാണ് എന്നുണ്ടെങ്കിൽ ജൂൺ മാസം മുതൽ തുടങ്ങുന്ന മൺസൂൺ മഴയെ തുടർന്ന് നിങ്ങളുടെ തോട്ടങ്ങളിൽ അഴുകൽ വ്യാപിക്കുവാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഈ അഴുകൽ വ്യാപിക്കാനുള്ള സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഷെയ്ഡ് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യുവാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുക. നമുക്കിനി പ്രധാനമായിട്ട് ഇതിപ്പോൾ ഒരു കാ പിടിച്ചു വരുന്ന ഒരു ചരമാണ്. അപ്പോൾ ഇതിൽ പിഞ്ച് പിടിക്കുന്നുണ്ട്. ഇങ്ങനെ പിഞ്ച് പിടുത്തം എന്നാൽ അത്ര കാര്യമായിട്ടുള്ള പിഞ്ച് പിടുത്തമില്ല. ഇതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടികൾക്ക് നല്ല രീതിയിലുള്ള വേര് വന്നു വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഈ മഴ ഇവിടെ രണ്ടോ മൂന്നോ മഴയോ ലഭിച്ചിട്ടുള്ളൂ. അടുത്ത മഴകളോടുകൂടിയാണ് ഈ ചെടികളുടെ വേര് ശക്തമാകുക. അപ്പോൾ വേര് ശക്തമാകുന്ന സമയത്ത് നമുക്ക് ചെടികളുടെ വേര് ശക്തമാകും. ഇപ്പോൾ നമ്മൾ മാന്തി നോക്കുമ്പോൾ തന്നെ വലിയ കാര്യമായിട്ടുള്ളൊരു വേരില്ല, പഴയ വേരുകളെല്ലാം പോയി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ചരങ്ങളിൽ പുതിയ കായുടെ എണ്ണം കുറവ്. അപ്പോൾ പുതിയ വേരുകൾ അടിച്ചു വരുന്ന സമയത്ത് നമ്മളൊരു ഹ്യൂമിക് ആസിഡ്, ഈ ഹ്യൂമിക് ആസിഡ് ചെറിയ അളവിൽ ഡ്രഞ്ചിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പുതിയ വേരുകൾ വരും. എന്നാൽ അഴുകലൊക്കെ ഉണ്ടാകുന്ന തോട്ടങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഇത് കൊടുക്കുന്നതിന് പകരം ഒരു സ്യൂഡോമോണോസ് ട്രൈക്കോഡർമ ഒരു ഡ്രഞ്ചിങ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അത് നമ്മൾ കുമ്മായ പ്രയോഗം നടത്തി ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തിന് ശേഷം കൊടുക്കുന്നതാണ് നല്ലത്. ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ ഞാൻ കവാത്തെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കവാത്തെടുക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെടിയുടെ ചുവട്ടിൽ കിടക്കുന്ന കരിയിലകളും മാറ്റി കൊടുക്കണം. ഇങ്ങനെ കരിയിലകൾ മാറ്റി കൊടുത്താൽ മാത്രമേ വെള്ളം വാർന്ന് മണ്ണിൽ നിന്ന് പോവുകയുള്ളൂ. അപ്പോൾ മഴക്കാലത്ത് അഴുകൽ ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ചുവട്ടിലെ കരിയിലകൾ പൂർണ്ണമായും മാറ്റി കൊടുക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ വെള്ളം വാർന്നു പോവുകയുള്ളൂ. അടുത്ത കാലങ്ങളിൽ ഈ തോട്ടങ്ങളിൽ ഒച്ചിൻ്റെ ശല്യം വളരെ അധികമായിട്ട് കണ്ടുവരുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ തോട്ടങ്ങളിൽ രാത്രി കാലങ്ങളിൽ ഇറങ്ങി നോക്കുമ്പോൾ പൂവിലും അതുപോലെ തന്നെ ശരത്തിലുമെല്ലാം ഒച്ചുകൾ ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഒച്ചിനെ കൺട്രോൾ ചെയ്യുവാനുള്ള കാര്യങ്ങൾ കൂടി ചെയ്യണം. ഒച്ചിനെ സ്നെയിൽ കില്ല് പോലുള്ളവ ഉപയോഗിച്ച്, പെല്ലറ്റുകൾ ഉപയോഗിച്ച് ഒച്ചിനെ കൂടി കൺട്രോൾ ചെയ്യുക. അപ്പോൾ മെയ് മാസം ഏലകൃഷിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതിനെപ്പറ്റി നിങ്ങൾക്കൊരു ഐഡിയ ലഭിച്ചുവെന്ന് വിശ്വസിക്കുന്നു. ഈ കാര്യങ്ങൾ ഞാൻ ചുരുക്കി പറയുകയാണ് എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾക്ക് മെയ് മാസമാണ് ഏലച്ചെടിയെ സംബന്ധിച്ച് വേരുകൾ അധികമായി വരുന്ന സമയം. അപ്പോൾ വേരുകളുടെ സംരക്ഷണത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ വളപ്രയോഗം നടത്തുമ്പോൾ ഫോസ്ഫറസ്, കാൽസ്യം ഈ രണ്ട് വളങ്ങൾ ചെടികൾക്ക് കൃത്യമായി ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ കവാത്തെടുക്കാതെ കിടക്കുന്ന ചെടികളാണ് എന്നുണ്ടെങ്കിൽ കവാത്തെടുത്ത് ചെടികൾ വൃത്തിയാക്കുക. ചുവട്ടി കിടക്കുന്ന കരിയിലകളെല്ലാം മാറ്റുക. അതുപോലെ തന്നെ ഷെയ്ഡ് കൂടുതലുള്ള തോട്ടങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്ത് നിർത്തുക. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് മഴക്കാലത്ത് അഴുകൽ പോലുള്ള അസുഖങ്ങൾ വരാതെ ചെടികളെ സംരക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഏലകൃഷി സംബന്ധമായും മറ്റ് കൃഷികൾ സംബന്ധമായും ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.